കൗരവരുടെയും പാണ്ഡവരുടെയും വിദ്യാഭ്യാസകാലം പൂർത്തിയായി. അവസാനം ഒരു പരീക്ഷ നടത്തുന്നത് നന്നായിരിക്കുമെന്ന് ദ്രോണർക്ക് തോന്നി. അത് അസ്ത്രപ്രയോഗത്തിൽ സാമർഥ്യമുള്ളവനെ കണ്ടെത്താനും സഹായിക്കും. കൃപാചാര്യരും അതിനോട് യോജിച്ചു. എങ്ങനെ പരീക്ഷിക്കണം? അദ്ദേഹം മൈതാനത്തു നിൽക്കുന്ന ഒരു വലിയ വൃക്ഷം തെരഞ്ഞെടുത്തു. എന്നിട്ടോ ആ വൃക്ഷത്തിന്റെ ശിഖരത്തിൽ ഒരു കൃത്രിമ കിളിയെ സ്ഥാപിച്ചു. കിളിയുടെ കഴുത്ത് അമ്പെയ്ത് മുറിക്കുക എന്നതായിരുന്നു പരീക്ഷ. ആചാര്യൻ യുധിഷ്ഠിരൻ, ദുര്യോധനൻ, ഭീമസേനൻ എന്നീ ക്രമത്തിൽ പാണ്ഡവരെയും കൗരവരെയും കർണനെയും വിളിച്ചു. മരവും പക്ഷിയും അതിന്റെ കഴുത്തും മറ്റുള്ള ജനവും വില്ലുകുലച്ച് നിന്നാൽ കാണാൻ കഴിയുമോ എന്നതായിരുന്നു ചോദ്യം. അതിന് ശിഷ്യന്മാരിൽ അർജുനനൊഴികെയുള്ളവരുടെ മറുപടി തൃപ്തികരമായിരുന്നില്ല. ലക്ഷ്യം മാത്രം കാണുന്നതായി അർജുനൻ മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷിയുടെ കഴുത്തല്ലാതെ മറ്റൊന്നും കാണാനില്ലെന്ന് പ്രിയ ശിഷ്യൻ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ ഉടൻ ബാണമയക്കാൻ ആചാര്യൻ കൽപ്പിച്ചു. കിളി കഴുത്തറ്റ് താഴെ വീണു. കരഘോഷം മുഴങ്ങി. ശിഷ്യന്മാരിൽ വെച്ച് ഏറ്റവും വലിയ ധനുർധരൻ അർജുനനാണെന്ന് ദ്രോണാചാര്യൻ പ്രഖ്യാപിച്ചു. കണ്ടുനിന്നവരും അർജുനനെ പോലെ മറ്റൊരു വില്ലാളിയില്ലെന്ന് സമ്മതിച്ചു. വാർത്തയറിഞ്ഞ് ദ്രോണരുടെ പിതാവ് ഭരദ്വാജൻ ഓടിയെത്തി. ബാണമെയ്ത് ലക്ഷ്യത്തിൽ കൊള്ളിക്കുവാൻ കഴിഞ്ഞ അർജുനനെ അഭിനന്ദിച്ചു. അദ്ദേഹത്തിന് മഹർഷി ബ്രഹ്മാസ്ത്രം ഉപദേശിച്ചനുഗ്രഹിച്ചു. പിന്നീട് ഭീഷ്മരുടെ അഭിപ്രായമനുസരിച്ച് സജ്ജമാക്കിയ വേദിയിൽ ശിഷ്യന്മാർ ഓരോരുത്തരായി വന്ന് അവരവർ പഠിച്ച വിദ്യകൾ പ്രകടിപ്പിച്ചു. വേദിയിൽ എല്ലാവരും സമർത്ഥരായിരുന്നുവെങ്കിലും അസ്ത്രവിദ്യയിൽ അതിസമർത്ഥൻ അർജുനൻ തന്നെയാണെന്ന അഭിപ്രായം സർവത്ര മുഴങ്ങിക്കേട്ടു. അത് ദുര്യോധനന് സഹിക്കാൻ കഴിഞ്ഞില്ല. മത്സരിച്ച് ജയിക്കട്ടെ, അർജുനൻ സമർത്ഥനാണെന്ന് അതിനുശേഷം തീരുമാനിക്കാം. വില്ലാളി വീരനായ കർണൻ കാത്തുനിൽക്കുന്നു. ദുര്യോധനൻ സഭാമധ്യത്തിൽ ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ കൃപാചാര്യർ കുപിതനായി എഴുന്നേറ്റു. നിർത്തൂ, തുല്യന്മാര് തമ്മിലല്ലാതെ മത്സരിക്കുന്നത് രാജനീതിക്ക് ചേർന്നതല്ല. കർണനാരാ? സൂതപുത്രൻ. അർജുനൻ രാജകുമാരനാണ്. അതുകൊണ്ട് കർണൻ വേദിക്ക് പുറത്തു പോകണം. കൃപാചാര്യർ കർണനെ വിലക്കി. അത് കേട്ടപ്പോൾ ദുര്യോധനന്റെ രക്തം തിളച്ചു. തന്റെ എല്ലാമായ കർണൻ അപമാനിക്കപ്പെടുന്നത് ദുര്യോധനന് സഹിക്കാനായില്ല. അദ്ദേഹം പിതാവിന്റെ അനുവാദം വാങ്ങി കർണനെ അംഗരാജ്യത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്തു.
എല്ലാറ്റിനും സാക്ഷിയായി ഭീഷ്മാചാര്യർ മൗനം ദീക്ഷിച്ചു. അഭിപ്രായം പറയുന്നതുകൊണ്ട് ഫലമില്ലെന്ന് ഭീഷ്മർക്ക് അറിയാമായിരുന്നു. തന്റെ മാനം രക്ഷിച്ചത് ദുര്യോധനനാണ്. അതിന് പ്രതിഫലമായി ദുര്യോധനൻ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. കർണന്റെ സൗഹൃദം മാത്രമേ അദ്ദേഹം ആഗ്രഹിച്ചിട്ടുള്ളൂ. അർജുനനെ ആജന്മശത്രുവായി കർണൻ പ്രഖ്യാപിച്ചപ്പോൾ ദുര്യോധനനുണ്ടായ സന്തോഷത്തിന് കണക്കില്ല. കർണനെ ആശ്ലേഷിച്ചുകൊണ്ട് അദ്ദേഹം അഭിനന്ദിച്ചു. കർണൻ അംഗരാജാധിപനായതോടെ പാണ്ഡവരും കൗരവരും തമ്മിലുള്ള അകൽച്ച ഇരട്ടിച്ചു. ദിനംപ്രതി അവർ തമ്മിലുള്ള വൈരാഗ്യം വർദ്ധിച്ചു വന്നു. വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ ദ്രോണാചാര്യർ ഗുരുദക്ഷിണ ആവശ്യപ്പെട്ടു. ഗുരുദക്ഷിണയായി ഗുരു ആഗ്രഹിക്കുന്നത് നൽകണമെന്നാണ് ചിട്ട. ഗുരു എന്താവശ്യപ്പെടുന്നുവെന്നറിയാൻ ശിഷ്യർക്ക് ധൃതിയായി. കൗരവന്മാരുടെ പിതാവ് ധൃതരാഷ്ട്രാണ് മഹാരാജാവ്. അതുകൊണ്ട് ധനം ആവശ്യപ്പെടാൻ വഴിയുണ്ടെന്ന് കൗരവന്മാർ കരുതി. പണ്ട് ദ്രുപദ രാജാവിനോടും ധനം ആവശ്യപ്പെട്ട കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ പാണ്ഡവരുടെ സ്ഥിതി അതല്ല. ആവശ്യപ്പെടുന്ന ധനം നൽകാൻ അവർക്കാവില്ല. രാജധാനിയിൽ കഴിയുന്നുവെന്നേ ഉള്ളൂ. എല്ലാവരും ഗുരുവിന്റെ ചുറ്റും കൂടി എന്തു പറയുന്നുവെന്നറിയാനുള്ള തിടുക്കത്തിൽ. ദ്രുപദ രാജാവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പിടിച്ചുകെട്ടി തന്റെ കാൽക്കൽ കൊണ്ടുവരണം. അതാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുരുദക്ഷിണ, ദ്രോണർ ശിഷ്യരോട് ആവശ്യപ്പെട്ടു. ഗുരു ആവശ്യപ്പെട്ട ദക്ഷിണ നിസാരമല്ല. യജ്ഞസേനൻ ശക്തനാണ്. എല്ലാവരും ആലോചനയിലാണ്ടു. അതു വേണോ? ദുര്യോധനൻ കർണന്റെ സഹായത്തോടെ വലിയൊരു പടയം കൂട്ടി പാഞ്ചാല രാജ്യത്തു ചെന്ന് യുദ്ധം ചെയ്തു. ധാരാളം സൈന്യബലമുള്ളവനാണ് ശത്രു. കർണനും ദുര്യോധനനും പരാജയപ്പെട്ടു മടങ്ങി. വിവരം പാണ്ഡവന്മാരറിഞ്ഞു. ഗുരുനാഥന്റെ ആഗ്രഹം നിറവേറ്റേണ്ടത് ശിഷ്യന്മാരുടെ കർത്തവ്യമാണല്ലോ. പാണ്ഡവന്മാർ യുദ്ധസന്നാഹത്തോടെ ദ്രുപദ രാജ്യത്ത് പ്രവേശിച്ചു. അർജുനൻ ദിവ്യാസ്ത്രങ്ങൾ ഉപയോഗിച്ച് യജ്ഞസേന രാജാവിനെ ബന്ധിച്ചു. ഹസ്തനപുരത്തേക്ക് കൊണ്ടുവന്ന് ദ്രോണരുടെ കാൽക്കൽ കാഴ്ചവെച്ചു. ആചാര്യൻ സന്തോഷത്തോടെ പാണ്ഡവന്മാരെ, വിശേഷിച്ച് അർജുനനെ ആശീർവദിച്ചുകൊണ്ട് ദ്രുപദ രാജാവിനോട് പറഞ്ഞു: ഇപ്പോൾ നിങ്ങളും ഞാനും തമ്മിൽ സമത്വമില്ല. ഒരിക്കൽ നിങ്ങൾ എന്നെ അപമാനിച്ചയച്ചത് ഓർക്കുന്നുണ്ടോ? ഒന്നും ശാശ്വതമല്ല. മഹനീയമായത് മഹത്വമാണ്. നിങ്ങളുടെ പെരുമാറ്റത്തിൽ ഇല്ലായിരുന്നതും അതാണ്. മനുഷ്യത്വം പരിഗണിച്ച് നിങ്ങൾക്ക് മാപ്പ് നൽകുന്നു. അഹങ്കാരം ആർക്കും ഭൂഷണമല്ല, പ്രത്യേകിച്ചും മഹാരാജാവിന്. ദ്രോണരുടെ മനസ്സിലുണ്ടായിരുന്ന വേദന കെട്ടടങ്ങിയപ്പോൾ ധർമ്മപുത്രൻ രാജാവിന്റെ ബന്ധനം അഴിച്ചുമാറ്റി. രാജാവ് സ്വതന്ത്രനായി എഴുന്നേറ്റു. തല താഴ്ത്തി ഒരക്ഷരം പറയാതെ പാഞ്ചാലി രാജ്യത്തേക്ക് മടങ്ങി. ഒരു മഹാകാവ്യത്തിന്റെ പാതയിൽ ഓരോ ഭാഗവും ഓരോ പാഠമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മഹാഭാരത കഥയുടെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.